ഫോക്കസിൻ്റെയും എനർജിയുടെയും അനുപാതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകളെ വ്യത്യസ്ത തരത്തിൽ നമുക്ക് തരംതിരിക്കാം. ഒന്നാമത്തെ വിഭാഗം ലോ ഫോക്കസും ലോ എനർജിയുമുള്ള ആളുകളാണ്. അത്തരക്കാർക്ക് ജീവിതത്തിൽ വ്യക്തമായ ശ്രദ്ധയുണ്ടാവില്ല, വിജയത്തിനാവശ്യമായ ഒരു ലക്ഷ്യവും നേടുവാനുള്ള ഊർജവും ഉണ്ടാവില്ല. രണ്ടാമത്തെ കാറ്റഗറി കുറഞ്ഞ ഫോക്കസ് പക്ഷെ ഉയർന്ന ഊർജം. ഈ ടൈപ്പ് ആൾക്കാരാണ്. അവരുടെ ഫോക്കസ് കുറവാണ്, പക്ഷെ അവർ ഹൈ എനർജിയുള്ളവരാണ്. ഭൂരിഭാഗം ആളുകൾ ഈ വിഭാഗത്തിൽ പെടുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരക്കാർ ചെയ്യുന്നൊരു മെയിൻ മിസ്റ്റേക്ക് അവർ പല കാര്യങ്ങളും ഒരേ സമയം ചെയ്യുമെന്നുള്ളതാണ്. എന്നാൽ അവർ ഒരു കാര്യത്തിലും കൃത്യമായി ശ്രദ്ധിക്കുകയുമില്ല. അവരുടെ ശ്രദ്ധ ഒന്നിലേക്കും കേന്ദ്രീകരിക്കാൻ കഴിയുകയില്ല. അവർക്കാണെങ്കിലോ ജീവിതത്തിലൊന്നും നേടാനും സാധിക്കുകയില്ല. മൂന്നാമത്തെ കാറ്റഗറിയാണ് ഉയർന്ന ശ്രദ്ധയുള്ളവർ പക്ഷെ കുറഞ്ഞ ഊർജ്ജമുള്ളവർ. അവരുടെ ശ്രദ്ധ ഹൈ ആണ്, അവരുടെ ഫോക്കസ് വളരെ കൂടുതലാണ്, പക്ഷെ അവർക്ക് ഊർജം വളരെ കുറവാണ്. ഇത്തരത്തിലുള്ള ആൾക്കാർ എന്തെങ്കിലും ജോലി ചെയ്യാൻ വിചാരിക്കും, പക്ഷെ അത് ചെയ്യില്ല. ഇത്തരക്കാർ മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ടെത്തുന്നതിന് കൂടുതൽ സമയം ചെലവാക്കുകയും ചെയ്യും. കാരണം എന്താ? അവർക്ക് ശ്രദ്ധ കൂടുതലാണല്ലോ. ഈ ശ്രദ്ധ കൂടുതലായതുകൊണ്ട് അവർക്ക് എന്തിലേക്കെങ്കിലുമൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ഊർജ്ജം കുറവായതുകൊണ്ട് ഈ ശ്രദ്ധ തന്നിലേക്ക് തന്നെ തിരിച്ചു വിടുവാൻ വയ്യ, പണിയെടുക്കാൻ വയ്യ. ശ്രദ്ധയാണെങ്കിൽ കൂടുതലാണ്, ഊർജ്ജമാണെങ്കിൽ കുറവാണ്. അപ്പോൾ അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി മറ്റൊരു വിഭാഗം ആളുകളാണ് ഉയർന്ന ഫോക്കസ് ഉള്ളവർ, ഉയർന്ന ഊർജ്ജമുള്ളവർ, രണ്ടുമുള്ളവർ. അവർക്ക് ഉയർന്ന ഫോക്കസുമുണ്ട്, ഉയർന്ന ഊർജ്ജവുമുണ്ട്. അവർക്ക് ശരിക്കും നല്ല ശ്രദ്ധയോടുകൂടെ ഏത് ജോലിയും ചെയ്യാനുള്ള ഒരു പാഷൻ ഉണ്ടായിരിക്കും. ഇതൊരു 10% ആളുകൾ മാത്രമേ ഉള്ളൂ. ഈ 10% വരുന്ന ആളുകൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും അവരവരുടെ ലൈഫ് ബിൽഡ് ചെയ്യും എന്നുള്ളതാണ് സത്യം. ഈ 10% നമുക്ക് എത്താൻ പറ്റുമോ? ചിലപ്പോൾ ഓൾറെഡി നമ്മൾ ആ 10%-ലായിരിക്കണം എന്നില്ലല്ലോ. ചിലർ ജന്മനാ തന്നെ ജനറ്റിക്സ് അനുകൂലനം കൊണ്ടും ചെറുപ്പകാലങ്ങളിൽ കിട്ടിയ പരിശീലനങ്ങൾ കൊണ്ടുമൊക്കെ ചില ആളുകൾ ഈ കാറ്റഗറിയിൽ ഉണ്ടായിരിക്കും. High focus and high energy ഉള്ളവരായിരിക്കും. എന്നാൽ എല്ലാവരും അങ്ങനെ ആകണമെന്നില്ല. നമ്മൾക്ക് പരമാവധി പരിശ്രമിക്കാൻ നോക്കാം. നമ്മളുടെ ഫോക്കസും കൂട്ടണം, ഊർജ്ജവും കൂട്ടണം. രണ്ടും ഒരേ അളവിൽ കൂട്ടുകയാണെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരാൻ പറ്റുള്ളൂ. ലോ ഫോക്കസും ഹൈ energy ആയിട്ടും അല്ലെങ്കിൽ ഹൈ ഫോക്കസും ലോ energy ആയിട്ടും ഒക്കെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പലതരത്തിലും വഴിതെറ്റി പോകാനുള്ള സാധ്യതയുണ്ട്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളിപ്പോൾ ഇതിലെ ഏത് വിഭാഗത്തിലാണ് എന്നുള്ളതാണ്. ലോ Focus ലോ energy ആ കാറ്റഗറിയിലാണോ, ലോ ഫോക്കസ് ഹൈ energy കാറ്റഗറിയിലാണോ, ഹൈ ഫോക്കസ് ലോ energy കാറ്റഗറിയിലാണോ, അതോ high focus and high energy കാറ്റഗറിയിലാണോ? ഇത് കണ്ടെത്തലാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ഇതിലെ നാലാമത്തെ കാറ്റഗറിയിലാണെങ്കിൽ നിങ്ങൾക്കിനിയൊന്നും ചെയ്യാനില്ല. ഈ മൂന്ന് വിഭാഗത്തിൽ ഏതിലെങ്കിലുമാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ നാലാമത്തെ വിഭാഗത്തിലേക്ക് എങ്ങനെ നിങ്ങളെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ് വേണ്ടത്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ അതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ആളുകൾ പൊതുവെ ജീവിതത്തിൽ പലതിനും വേണ്ടി പരിശ്രമിച്ചിട്ട് അതിലൊന്നും വിജയിക്കാതെ പോകുന്നതിനുള്ള കാരണങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ കാരണം, നിങ്ങളുടെ ഫസ്റ്റ് പരാജയത്തിൽ തന്നെ നിങ്ങൾ നിരാശപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് എവിടെ എത്താൻ പറ്റില്ല. നിങ്ങൾ ജീവിതത്തിൽ പല മേഖലകളെയും കീഴടക്കിയ മനുഷ്യരെ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരൊന്നും ജീവിതത്തിലെ ആദ്യ പരാജയത്തിലെന്നല്ല, അനവധി പരാജയങ്ങളിലും നിരാശപ്പെട്ടവരായിരിക്കുകയില്ല. ആദ്യ പരാജയത്തിൽ തന്നെ നിരാശരായിരിക്കുകയാണെങ്കിൽ രണ്ടാമത് പരിശ്രമിക്കുവാൻ നിങ്ങൾക്ക് ഒരിക്കലും സാധിക്കുകയില്ല. ആദ്യ പരാജയത്തിൽ നിരാശപ്പെടാതെ വീണ്ടും വീണ്ടും പരിശ്രമിക്കുവാൻ തയ്യാറാകുന്നവരാണ് വിജയം കണ്ടെത്തുക. ഒരു തവണ നിങ്ങൾ പരാജയപ്പെട്ടു എന്നുള്ളത് നിങ്ങൾ രണ്ടാമതും പരാജയപ്പെടും എന്നുള്ള വാക്കിനെ സാധൂകരിക്കുന്നില്ല എന്നുള്ളതൊന്ന് ഓർക്കുക. പരാജയം വരുത്തി വെക്കുന്ന രണ്ടാമത്തെ കൂട്ടരാരാണെന്നറിയോ? ഇന്ന് ചെയ്യേണ്ട കാര്യം നാളേക്ക് മാറ്റിവെക്കൽ. നമ്മുടെ തലച്ചോറിൽ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞൊരു പവറുണ്ട്. റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യാൻ തോന്നി, പക്ഷേ ആ കാര്യം ഇപ്പം തന്നെ നമ്മൾ ചെയ്ത് തുടങ്ങിയില്ല എങ്കിൽ നാളെ ചെയ്യാം, നാളെ മുതൽ ആരംഭിക്കാം എന്ന് നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നിയ ആ മൊമെൻറ്റിൽ നിന്ന് നിങ്ങളത് ചെയ്യുന്ന മൊമെൻറ്റിൻ്റെ ആ ഇടയിൽ വരുന്നൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പിനകത്ത് അത് ചെയ്യാതിരിക്കുവാൻ വേണ്ടിയുള്ള കുറേ കാരണങ്ങൾ നിങ്ങളുടെ മനസ്സ് കൊടുന്ന് നിരത്തും. ഇതിനെയാണ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇതുകൊണ്ടാണ് പൊതുവെ കാര്യങ്ങളെ പോസ്റ്റ്പോൺ ചെയ്യല്ലേ എന്ന് പറയുന്നത്. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ ചെയ്യണമെന്ന് നമുക്ക് ഉറപ്പായിരിക്കും, പക്ഷേ അത് നാളെ ചെയ്യാമെന്ന് വിചാരിക്കും. അത്തരം ആളുകൾ എന്നും ഈ നാളെ നാളെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരായിരിക്കും. പല കാര്യങ്ങളിലും അത് ഇപ്പോൾ ഞാൻ ചെയ്തു തുടങ്ങണം, ഇപ്പോൾ ഞാൻ അതൊന്ന് സ്റ്റാർട്ട് ചെയ്തിടുകയെങ്കിലും വേണം എന്നുള്ള രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രയത്നങ്ങളിൽ പരാജയപ്പെടുന്നതിൻ്റെ സാധ്യതയെ നിങ്ങൾക്ക് വളരെയധികം കുറയ്ക്കാൻ സാധിക്കും. മൂന്നാമത്തെ പ്രശ്നമാണ്, നിങ്ങൾ ഒരു കാര്യം ചെയ്യുവാൻ ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇത്ര കാലം ജീവിച്ചതുപോലെയുള്ള കംഫർട്ടായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല. കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യേണ്ടി വരും. നിങ്ങൾ പല പെയിനുകളും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ട് വരും. നിലവിലുള്ള കംഫർട്ടുകൾ ബ്രേക്ക് ചെയ്യുക എന്നുള്ളത് തന്നെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണല്ലോ. ആ പെയിൻ ഏറ്റെടുക്കുവാൻ തയ്യാറല്ലാത്തവർ, ആ സുഖലോലുപമായ ജീവിതത്തിന് ഭംഗം വരുത്തുന്നത്, അത്ര ഉറങ്ങാൻ പറ്റുണ്ടാവില്ല, അത്ര സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുണ്ടാവില്ല, അത്ര ഈസിയായിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ ചുറ്റിക്കറങ്ങി നടക്കാൻ പറ്റുണ്ടാവില്ല. പല കാര്യങ്ങളിലും നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ, ഇന്നലെ വരെ ആസ്വദിച്ചിരുന്ന പല കാര്യങ്ങളും മാറ്റിവെക്കേണ്ടി വരുമ്പോൾ അതിനോട് ഒരു സ്ട്രെസ്സ് നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും വളരാൻ പോകുന്നില്ല. അതുകൊണ്ട് അത്തരം ഘട്ടങ്ങളിലൊക്കെ ഈ പെയിൻ ഞാൻ അനുഭവിക്കേണ്ടതാണ് എന്ന് ചിന്തിക്കണം. പരാജയപ്പെടാൻ സാധ്യതയുള്ള അടുത്ത വിഭാഗം ആളുകൾ ആരാന്നറിയുമോ? ലക്ഷ്യമില്ലാത്തവർ. ജീവിതത്തിൽ കൃത്യമായൊരു ലക്ഷ്യം സെറ്റ് ചെയ്തിട്ടില്ലാത്തവർ. ഈ ലക്ഷ്യം സെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ ലക്ഷ്യം നേടിയെടുക്കുക എന്ന് പോലും അർത്ഥമില്ല. ലക്ഷ്യം സെറ്റ് ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ, നമ്മളുടെ മനസ്സിന് പ്രത്യേകിച്ച് ഒരു ലക്ഷ്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് പ്രവർത്തിക്കുവാനുള്ള ഒരു ദിശ കിട്ടില്ല. ലക്ഷ്യം സെറ്റ് ചെയ്യലും ലക്ഷ്യം നേടിയെടുക്കലും രണ്ട് കാര്യമാണ്. ലക്ഷ്യം നേടിയെടുക്കൽ നല്ലതാണ്, നിങ്ങൾക്ക് നല്ലൊരു ബോണസാണത്. പക്ഷേ ലക്ഷ്യം സെറ്റ് ചെയ്യൽ നിങ്ങളുടെ മനസ്സിന് പ്രവർത്തിക്കുവാനുള്ള ഒരു ട്രാക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ മനസ്സിന് പ്രവർത്തിക്കുവാൻ കൃത്യമായൊരു ട്രാക്ക് കിട്ടിയില്ലെങ്കിൽ അത് പലയിടത്തും പോയി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ജീവിതത്തിലൊരു ലക്ഷ്യമുണ്ടായിരിക്കുക എന്നുള്ളത് മനസമാധാനത്തിനും ഫോക്കസിനും വളരെ ആവശ്യമാണ്. നിങ്ങൾ ഒരു ലക്ഷ്യമില്ലാതെ എന്തൊക്കെയോ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൈൻ ബോർഡ് വെക്കാത്ത ബസ് റോഡിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത് പോലെയാണ്. ഈ സൈൻ ബോർഡ് വെക്കാത്ത ബസ്സിനെ ആരും കൈ കാണിച്ച് നിർത്താൻ പോകുന്നില്ല, അതിലാരും കയറാൻ പോകുന്നില്ല. കാരണം അത് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് അറിഞ്ഞാലല്ലേ വഴിയാത്രക്കാർക്ക് അതിൽ കയറാൻ പറ്റുള്ളൂ. ഒരു ബസ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓരോ ടൗണിൽ നിന്ന് ഓരോ ടൗണിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അതിൽ ലക്ഷ്യസ്ഥാനം എഴുതി വെച്ചിട്ടില്ല എങ്കിൽ ആ ബസ് റോഡിലൂടെ ഓടുന്നത് വേസ്റ്റാണ്. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യം സെറ്റ് ചെയ്യാതെ നമ്മൾ പലതും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം. അതുകൊണ്ട് ആക്ച്വലി നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ജീവിതം കൊണ്ട് എന്താണ് ആകാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ധാരണ നിങ്ങളുടെ മൈൻഡിലുണ്ടായിരിക്കണം. അതിന് കൃത്യമായൊരു ലക്ഷ്യമായിട്ട് ഒരു സിംഗിൾ വേർഡിൽ നിങ്ങൾക്കത് പറയാൻ പറ്റണം, ഒരു സെൻറ്റൻസിൽ നിങ്ങൾക്കത് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റണം, ഒരു പാരഗ്രാഫായിട്ടും നിങ്ങൾക്കത് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റണം. ഈ ലക്ഷ്യമില്ലാത്തവർ പരിശ്രമിക്കുന്നത് സത്യത്തിൽ വേസ്റ്റായി പോയിക്കൊണ്ടിരിക്കും. അടുത്ത വിഭാഗം ആരാണെന്നറിയോ? പരാജയം വിളിച്ചു വരുത്തുന്നവർ. മറ്റുള്ളവരുടെ പരാജയങ്ങളെ വിമർശിക്കുവാൻ സമയമുള്ളവർ. മറ്റുള്ളവരുടെ പരാജയങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾക്കത് തമാശയായി തോന്നുന്നുണ്ടോ? മറ്റുള്ളവരുടെ പരാജയങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് പറയാൻ പോകുന്നുണ്ടോ? വിമർശിക്കാൻ പോകുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് പരാജയത്തിൻ്റെ കയ്പ് രുചി എന്താണെന്ന് അറിയില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ പരാജയം കണ്ടാലും അവരെ ഒരിക്കലും നമ്മൾ വിമർശിക്കുവാനോ കളിയാക്കുവാനോ പോകരുത്. നമ്മൾ സ്വയം പരിശ്രമിച്ച് പരാജയപ്പെടുമ്പോൾ മാത്രമാണ് അതിൻ്റെ വേദന നമുക്ക് അറിയുകയുള്ളൂ. അതുകൊണ്ട് മറ്റുള്ളവരെ വിമർശിച്ച് ശീലമുള്ളൊരു വ്യക്തി സ്വന്തം പരാജയത്തെ നല്ല പോലെ ഭയക്കും. കാരണം തനിക്കും ഈ വിമർശനം വരുമെന്ന ഭയമുണ്ടാവുമല്ലോ. അതുകൊണ്ട് മറ്റുള്ളവരുടെ പരാജയങ്ങളിൽ എമ്പതറ്റിക് ആയിരിക്കുവാൻ നമുക്ക് സാധിക്കണം. ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യം, കഠിനാധ്വാനം ചെയ്യാൻ താല്പര്യമില്ലാത്തവർ അവരെന്തായാലും പരാജയത്തിലേക്ക് പോകും. എന്ത് ലക്ഷ്യം നേടണമെങ്കിലും കഠിനാധ്വാനമുണ്ട്. നിങ്ങൾ ലോകത്തിലെ വലിയ വലിയ വിജയികൾ എന്നൊക്കെ പറഞ്ഞിട്ട് കൊട്ടിഘോഷിച്ച് നടക്കുന്ന പലരും അവരെക്കുറിച്ച് ഉദാഹരണങ്ങൾ പറയുന്ന ടൈപ്പ് ആളുകളില്ലേ, അവർ റെഡ് കാർപ്പറ്റിൽ നിൽക്കുന്ന രംഗം മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അവർ മുള്ളിലൂടെ നടന്നു വന്നതൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല. കാരണം അവർ ലോകപ്രശസ്തരായതിനു ശേഷമാണ് നിങ്ങൾ അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അവർ ലോകപ്രശസ്തരാകുന്നതിന് മുൻപ് മുൾവഴികളിലൂടെ നടക്കുകയായിരുന്നു. അന്നാരും അവരെ നോക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇന്ന് പട്ടുപരവതാനി വിരിച്ച സ്റ്റേജുകളിലൊക്കെ നിൽക്കുന്ന ആളുകൾ ഒരു കാലത്ത് മുള്ളുകളിലൂടെ നടന്നവരാണ് എന്നുള്ള ബോധം നമുക്ക് വേണം. നമ്മൾ അവരുടെ ആ റെഡ് കാർപ്പറ്റിലുള്ള നിൽപ്പ് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിനു മുമ്പ് അവർ വന്ന വഴിയിലൂടെ വന്നിട്ട് വേണം ആ നിൽപ്പ് നിൽക്കാൻ എന്നുള്ള ബോധം നമുക്ക് വേണം. കഠിനാധ്വാനമില്ലാതെ ഫലങ്ങളിലേക്ക് മാത്രം ശ്രദ്ധിക്കുന്നൊരു ജീവിതം വളരെ പരിതാപകരമാണ്. അധ്വാനത്തിലേക്കാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലാതെ ഫലങ്ങളിലേക്കല്ല. ഫലം അധ്വാനത്തിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നതാണെന്നുള്ള ബോധം വേണം. അവസാനമായി ഒരു കാര്യം കൂടെ പറയാം. പലരും പരാജയം നേരിടുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം വളരണം എന്നുള്ളൊരു ചിന്താഗതി ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഒരു പ്രത്യേക ബൗണ്ടറി വെച്ചിട്ടുണ്ടാവും. ആ ഒരു ബൗണ്ടറിയുടെ മേലേക്ക് വളരേണ്ട ആവശ്യമില്ലെന്നേ. എന്തിനാ അങ്ങനെ വളരുന്നത്, എന്താ അതിൻ്റെയൊക്കെ ആവശ്യം, നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെ ഇങ്ങോട്ട് പോയാൽ മതി എന്നുള്ളൊരു ചിന്താഗതി. അത് സാമ്പത്തികമായി കൊണ്ടാകട്ടെ, പണം കൊണ്ട്, അല്ലെങ്കിൽ പ്രശസ്തി കൊണ്ട്, കരിയർ കൊണ്ട്, ബന്ധങ്ങൾ കൊണ്ട്, സാമൂഹ്യമായിക്കൊണ്ട്, ഏത് രീതിയിലൊരു മനുഷ്യന് വളരണമെന്നുണ്ടെങ്കിലും ആദ്യം തന്നെ തന്നെ വളരുവാൻ അനുവദിക്കണം. വളരുവാൻ മനസ്സില്ലായ്മ എന്ന് പറയുന്ന ഒരു തടസ്സം അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ, ഒരു പ്രത്യേക രീതിയിലൊക്കെ വളർന്നു കഴിഞ്ഞാൽ അത് നമുക്കിത്തിരി ബുദ്ധിമുട്ടാവും, നമ്മൾ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയാൽ മതി എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ചിന്തിക്കുകയും എന്നിട്ട് ജീവിതത്തിൽ ഒന്നും ആവുന്നില്ല, വളർച്ച ഉണ്ടാവുന്നില്ല എന്നൊന്നും ചിന്തിക്കുകയും ചെയ്യരുത്. രണ്ടും കൂടെ കോൺട്രഡിക്ടറി ആയി പോകും. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടെ ഞാൻ വേഗം പറഞ്ഞു തരാം. വളർച്ചയ്ക്ക് വിഘാതം നിൽക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നിങ്ങൾ ഏത് സബ്ജക്റ്റിലാണോ വളരാൻ ആഗ്രഹിക്കുന്നത് ആ സബ്ജക്റ്റിൽ വിദ്യാഭ്യാസം പോരാ എന്നുള്ളതാണ്. അതിൽ നിങ്ങൾ ഇനിയും സ്കിൽഡ് ആകാനുണ്ട്, അതിൽ നിങ്ങൾ ഇനിയും അറിവാർജിക്കുവാനുണ്ട്. രണ്ടാമത്തെ കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തെ ആ ഒരു നിശ്ചിത സബ്ജക്റ്റിലേക്ക് മാത്രം പിടിച്ചു നിർത്തി കൊണ്ടുപോകാൻ മാത്രമുള്ള ഒരച്ചടക്കം നിങ്ങൾക്കില്ല. നിങ്ങൾ മറ്റു പല കാര്യങ്ങളിലും വെറുതെ പോയി തലയിടുന്ന സ്വഭാവമുണ്ട് എന്നുള്ളതാണ്. അവസാനമായി ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. മനുഷ്യരിൽ ഭൂരിഭാഗം ആളുകളും ജീവിതത്തിലുടനീളം അവരുടെ ജീവിതത്തിൽ എവിടെ എത്താതെ തന്നെ പോയിട്ട് അങ്ങനെ മരിച്ചു പോകുന്നവരാണ്. എന്തുകൊണ്ടെന്നാൽ അവർ മിക്ക കാര്യങ്ങൾക്കും ശരിയായ സമയം കാത്തിരിക്കുന്നു. പ്രധാനപ്പെട്ടൊരു കാര്യം പറഞ്ഞേക്കാം, ശരിയായ സമയം എന്നൊരു സമയമില്ല. നിങ്ങൾ എപ്പോഴാണോ അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ് അതിൻ്റെ ശരിയായ സമയം. ശരിയായ സമയം നിങ്ങൾക്ക് പുറമേ നിന്ന് വന്നു കയറുന്നതല്ല, അത് നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്. സമയം ശരിയല്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സമയത്തെ അങ്ങോട്ട് ശരിയാക്കുക. നിങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സമയം തന്നെ ശരിയായിക്കോളും. നമ്മുടെ പ്രവൃത്തികൾ സമയത്തെയും കാത്തിരിക്കരുത്, സമയം നമ്മളുടെ പ്രവൃത്തികൾക്കായിട്ട് കാത്തിരിക്കുകയാണ്. രണ്ടുപേരും കാത്തിരുന്നു കഴിഞ്ഞാൽ എന്താ അവിടെ സംഭവിക്കുക? ചിന്തിച്ചു നോക്കിയേ. അതുകൊണ്ട് പ്രവൃത്തിയിൽ വിശ്വസിക്കുക, അല്ലാതെ സമയത്തിലല്ല. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് വളർന്നുയരാൻ കഴിയുമെന്നുള്ളത് വളരെയധികം സാധ്യതയുള്ളൊരു കാര്യമാണ്. ഓക്കെ.